കണ്ണൂർ ഗവൺമെന്റ് ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ നടക്കുന്ന കണ്ണൂർ നോർത്ത് ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ട് മുതൽ നാല് ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ഇരുപത്തിരണ്ടിന് കാലത്ത് പതിനൊന്ന് മണിക്ക് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി, ഇരുപത്തഞ്ച് തീയതികളിലായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു കലാവിരുന്നാണ്. അതിനെ കലാമാമാങ്കം എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. കൗമാര കലാമാമാങ്കം എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. ആ ഒരു വലിയ ഇവൻ്റ് നടക്കാൻ പോകുന്നത് ഏതാണ്ട് അയ്യായിരത്തിൽ പരം കുട്ടികളും അതോടൊപ്പം തന്നെ കൂടുതൽ രക്ഷിതാക്കളും മറ്റ് സ്കൂളുകളിലെ അധ്യാപകരും എല്ലാം വന്ന് നിറയുന്ന കണ്ണൂർ നഗരത്തെ സത്യം പറഞ്ഞാൽ ഒരു ഉത്സവ പറമ്പാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നഗരം കടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷ കാര്യം നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ അവർകളാണ്. അത് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും.
നൂറ്റി അൻപതോളം primary, high school, higher secondary സ്കൂളുകളിൽ നിന്നായി മുന്നൂറിൽ പരം ഇനങ്ങളിൽ നിന്നായി അയ്യായിരത്തിൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സ്കൂളിന് അനുവദിച്ച stage cum play ground Kerala Lakshadweep General Manager and State Head Geethika Varma നിർവഹിക്കും. കണ്ണൂർ നോർത്ത് എ ഇഒ ഇബ്രാഹിം രായരോത്ത്, സംഘാടക സമിതി general convener V Sreeja, P T A president K Ratheesan, convener Helen mini, finance committee manager Hakeem Punnakkal എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.